The greatest of all time Thalapathy വിജയുടെ Thalapathy sixty eight എന്ന് പറഞ്ഞ സിനിമയാണ് വെങ്കട് പ്രഭുവിനെ ഡയറക്ട് ചെയ്യുന്നത്. ഈ സിനിമയുടെ ഭാഗത്ത് ഇപ്പോൾ ചെറിയൊരു അപ്ഡേറ്റ് കിട്ടുന്നത് റൂമറാണ്, കറക്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ആണോ എന്നറിയില്ല. ഒരു കാര്യം അപ്ഡേറ്റും ഒരു കാര്യം റൂമറാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യത്തെ അപ്ഡേറ്റ് പറയാം. അപ്ഡേറ്റ് എന്ന് പറയുന്നത് വെങ്കട് പ്രഭു ഈ സിനിമയിലെ ഒരു നല്ലൊരു സീനിൽ അഭിനയിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. തിരുവനന്തപുരത്ത് വെച്ചിട്ട് ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈമിന്റെ ഷൂട്ട് നടന്നിരുന്നു. ആ സീനിൽ അവിടെ നടക്കുന്ന ഒരു ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഒരു മാച്ചിന്റെ ഒരു ലെവലായിട്ടുള്ള സീനാണ് അവിടെ ഷൂട്ട് ചെയ്തതെന്നാണ് പറയുന്നത്. അതിൽ സി എസ് കെയുടെ ഫാനായിട്ട് വെങ്കട് പ്രഭു ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ കിട്ടുന്ന ഒരു ന്യൂസ് എന്ന് പറഞ്ഞാൽ അത് സത്യമാണോന്ന് അറിയില്ല. അത് സത്യമാണെന്നുണ്ടെങ്കിൽ ചെന്നൈയിലെ അല്ലെങ്കിൽ ഒരുപാട് തല ആരാധകരുടെ ഒരു ഒരു എന്താ പറയാ ഒരു സെലിബ്രേഷൻ തന്നെയാവും. തല എന്ന് ഉദ്ദേശിച്ച അജിത്തിനല്ല, King Dhoni. Dhoni greatest of all time എന്ന് പറയുന്ന സിനിമയിൽ ഒരു ചെറിയ സീനിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നാണ് കിട്ടുന്ന വിവരങ്ങൾ. ഈ വിവരങ്ങൾ എത്രത്തോളം ശരിയാണെന്നൊന്നും എനിക്കറിയില്ല. പല സോഷ്യൽ മീഡിയയിൽ നിന്നും ട്രസ്റ്റഡ് ആയിട്ടുള്ള സോഴ്സിൽ നിന്നൊക്കെയാണ് നമുക്ക് ഈ വിവരങ്ങൾ കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ഈ ഒരു വിവരം സത്യമാണെങ്കിൽ രണ്ട് തലകളും, അതായത് ദളപതി വിജയും തല ധോണിയും കൂടി വരുന്ന ഒരു സിനിമ എന്ന് പറയുമ്പോൾ അത് ഒരു വേറെ ലെവൽ ഒരു ഫീല് തന്നെയായിരിക്കും. ഞാൻ ക്രിക്കറ്റ് കാണുന്ന ആളൊന്നല്ല, എങ്കിൽ കൂടിയിട്ട് തല ധോണിക്ക് ഒരു പ്രത്യേക ഒരു ഫാൻസ് ഉണ്ടല്ലോ. പിന്നെ മാത്രമല്ല ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മെയിൻ ആളും കൂടിയാണ് ധോനി. ധോണിക്ക് തമിഴ് സിനിമയോട് പ്രത്യേക സ്നേഹമുണ്ട്. ധോണിയുടെ ഭാര്യ പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങിയത് തമിഴ് സിനിമയിലെ ഫസ്റ്റ് മൂവി വെച്ചിട്ടാണ്. സോ എല്ലാം കൂടി കൂട്ടി ഇണക്കുമ്പോൾ ആ ഒരു സംഭവമുണ്ട്. ഇത് ശരിയാണോന്ന് അറിയില്ല. എന്തായാലും ഈ വാർത്ത ശരിയാകുമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം ഒന്ന് പരിഗണിക്കുക.